ഇന്ന് ഞങ്ങൾ പള്ളിയിൽ പോയി, പള്ളി കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ മലയാളിക്കടയിൽ പോയി കുറച്ച് സാധനങ്ങൾ വാങ്ങിക്കാനുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ എല്ലാവരും കൂടി മലയാളിക്കടയിലോട്ട് പോയി. അപ്പോൾ അവിടെ ചെന്ന് കഴിഞ്ഞപ്പോഴേക്കും ഞങ്ങൾ നോക്കിയപ്പോൾ ദാണ്ടായിരിക്കുന്നു ചക്കപ്പഴം. ഞങ്ങളിവിടെ വന്ന ശേഷം ഏകദേശം 2 വർഷത്തോളമാകാറായി ചക്കപ്പഴം കഴിച്ചിട്ട്. അപ്പോൾ ഞങ്ങൾക്ക് ചക്കപ്പഴം കണ്ടപ്പോഴേക്കും മേടിക്കാൻ തോന്നി. അപ്പോൾ ഞങ്ങളത് ചക്കപ്പഴം മേടിച്ച് വീട്ടിലോട്ട് എത്തിക്കഴിഞ്ഞപ്പോഴേക്കും പിള്ളേർ വീട്ടിൽ കയറി ഡ്രസ്സ് പോലും മാറാൻ സമ്മതിച്ചില്ല. അവർക്ക് രണ്ടു പേർക്കും ചക്കപ്പഴം അപ്പം തന്നെ മുറിച്ച് കഴിക്കണം. അവരെ പറഞ്ഞിട്ട് കാര്യമില്ല. കാരണം അവർ ചെറുപ്പത്തിൽ ചക്കപ്പഴം കണ്ട, പക്ഷേ അവർക്ക് പിന്നീട് ഇപ്പോഴാണ് ചക്കപ്പഴം കൂടുതലായിട്ട് കാണുന്നത്. അവർക്ക് ഭയങ്കര എക്സൈറ്റഡ് ആയിട്ട് ഇങ്ങനെ ഇരിക്കുകയാണ്. അപ്പം ഞങ്ങളിപ്പോൾ ആ ചക്ക പയ്യെ മുറിക്കാൻ വേണ്ടി പോവുകയാണ്. അപ്പോൾ ഞങ്ങൾ മുറിക്കാൻ വേണ്ടി ഇപ്പോൾ രണ്ടുപേരും സൈഡിൽ കയറി ഇരിക്കുകയാണ് ചക്കപ്പഴം മുറിക്കാൻ വേണ്ടി. അപ്പോൾ ഒരു ചെറിയ ക്ലിൻ ഫോയിൽ വെച്ച് അത് കവർ ചെയ്താണത് വന്നിരിക്കുന്നത്. അപ്പോൾ അത് നമ്മൾ പയ്യെ അഴിച്ച് മാറ്റിയിട്ട്, നമ്മൾ നാട്ടിൽ ഉണ്ടായിരുന്നപ്പം ഇതിൻ്റെ ഡബിള് ചക്ക നമ്മൾ കാണുകയും എടുക്കുകയും ചെയ്തതാണ്. പക്ഷേ ഇവിടെ വന്നു കഴിഞ്ഞപ്പോൾ നമുക്കത് ഇത്രയും ഒരു ചെറിയൊരു പീസാണ് നമുക്കിവിടെ കിട്ടിയത്. അതിനകത്ത് എത്രത്തോളം ചക്കച്ചോള ഉണ്ടെന്ന് അറിയത്തില്ല. പിന്നെ ഞാനീ ചക്ക വെട്ടി അങ്ങനെ അത്രയും എക്സ്പേർട്ടുള്ള ആളൊന്നുമല്ല. ഞങ്ങൾ തമ്മിൽ ഒരു ചർച്ച തന്നെ നടത്തി, ഞാനും ചിഞ്ചും കൂടെ ചക്ക വെട്ടുന്നത് എങ്ങനെ വെട്ടണം എന്നുള്ളത്. പിന്നെ ഞങ്ങളൊരു തീരുമാനത്തിലെത്തി, നടുവേ മുറിച്ചിട്ട് ചെയ്യാന്നുള്ള രീതിയിൽ. അങ്ങനെ നമ്മൾ ചക്കപ്പഴം ഇങ്ങനെ മുറിച്ച് ദാ നല്ല രസം, നല്ല ചുമന്ന് തൊടുത്ത് ഇരിക്കുന്ന നമ്മളെ എന്താ പറയുക, ഒരു പഴുത്ത് നല്ല പാകത്തിലായിരിക്കുന്ന ചക്കയാണ്. അപ്പോൾ നമ്മളിങ്ങനെ അത് അന്നേ മറിയാണെങ്കിൽ അവർ നമുക്കതിൻ്റെ ഇത് എടുക്കാൻ പോലും സമ്മതിക്കുന്നില്ല. അവർക്ക് അപ്പം തന്നെ ഞങ്ങൾ കൊടുത്ത് രണ്ട് പേർക്ക് ഓരോ ചുള വെച്ച് കൊടുത്ത പിന്നെയാണ് രണ്ടുപേരും സമാധാനത്തോടെ ഇരിക്കുന്നത്. പിന്നെ മറിയാണെങ്കിൽ ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുന്നത്, മറിയത്തിനും മറിയത്തിനും കൂടെ ഉള്ളത് കൊടുക്കുകയാണ്. മറിയം കഴിച്ച് അവർക്ക് രണ്ടുപേർക്കും ഇഷ്ടപ്പെട്ട്. അപ്പോൾ ഞാനും ഒരു ചുള കഴിച്ച് നോക്കാം, മധുരം ഉണ്ടോയെന്ന് നമുക്കൊന്ന് അറിയാൻ പറ്റും. അപ്പോൾ അതിനകത്ത് നല്ല ചക്കക്കുരു ഉണ്ട്. ചക്കക്കുരു ആണെങ്കിൽ നമുക്ക് ചക്കക്കുരു മാങ്ങയും കൂടെ ഇനി വെക്കാം. നമ്മളവിടുന്ന് മലയാളിക്കടയിൽ നിന്ന് മാങ്ങ ഫ്രോസൺ മേടിച്ചിട്ടുണ്ട്. നമ്മൾ ചായ കഴിച്ച് നോക്കി. നമ്മുടെ നാട്ടിലെ നല്ല നല്ല മധുരമുള്ള ചക്കപ്പഴം, എന്നാലും അത്രയും ഇല്ലെങ്കിലും അത്യാവശ്യം നല്ല മധുരമുള്ള ഒരു ചക്കപ്പഴമായിരുന്നു. പിന്നെ ഞങ്ങൾ ബാക്കി ഞാനും ചിഞ്ചും കൂടെ കൂടി ഇങ്ങനെ ഓരോ വർത്തമാനം പറഞ്ഞ്, അപ്പോൾ ചിഞ്ചു പറയുമായിരുന്നു, ആദ്യമായിട്ടായിരിക്കും ഇതുപോലെ ഇൻസേർട്ടൊക്കെ ചെയ്ത് ചക്ക വെട്ടുന്ന ഒരാളെ കാണുന്നത്. കാരണം വേറൊന്നുമല്ല, ഞങ്ങൾ പള്ളി കഴിഞ്ഞ് പിള്ളേർ സമ്മതിച്ചില്ല. അപ്പം വന്ന വടിയിൽ നിന്നുകൊണ്ടാണ് ഞങ്ങൾ ഈ ഇതെല്ലാം സെറ്റപ്പ് ചെയ്യുന്നത്. അപ്പോൾ ഞങ്ങൾ രണ്ടുപേരുടെ കൂടി അതിൻ്റെ എല്ലാം സെപ്പറേറ്റ് ആക്കി, ഞങ്ങൾ ചക്ക എല്ലാം റെഡിയാക്കി, ഞങ്ങൾ സെപ്പറേറ്റ് സെപ്പറേറ്റ് പാത്രങ്ങളിലോട്ട് മാറ്റി മൊത്തം ക്ലീൻ ചെയ്ത്. അപ്പോൾ അത് കഴിഞ്ഞ് ഇപ്പോൾ ഇനി നിങ്ങൾക്ക് ഇവിടെ ഷെപ്പേട്ടിന് ആർക്കെങ്കിലും ഇതുപോലെ ചക്കപ്പഴം വേണമെങ്കിൽ നമ്മുടെ മലയാളിക്കടയായ പൈൻ ഫ്രഷ് ഉണ്ട്. അവിടെ ചെന്ന് കഴിഞ്ഞാൽ മതി, നല്ല ചക്കപ്പഴം കിട്ടും. അപ്പോൾ എന്തായാലും ഞങ്ങൾക്ക് ഈ ഒരു ചക്കപ്പഴം നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു. ഞങ്ങൾക്ക് കുറച്ച് നാൾ കൂടി ഇങ്ങനെ ഒരു ചക്കപ്പഴം കഴിക്കാൻ പറ്റിയപ്പോൾ വളരെ ടേസ്റ്റും സ്വാദിഷ്ടവുമായിരുന്നു.
അപ്പോൾ നിങ്ങൾക്കെല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഞങ്ങൾക്ക് ആവശ്യത്തിന് ചക്കക്കുരുവും കാര്യങ്ങളും എല്ലാം കിട്ടിയിട്ടുണ്ട്. ഇനി ബാക്കി കാര്യങ്ങളൊക്കെ ഇതിൻ്റെ പുറകെ നമുക്ക് ചെയ്യണം. ഇനി പോയി ഡ്രസ്സ് മാറി ബാക്കി കാര്യങ്ങളൊക്കെ ചെയ്യാനുണ്ട്. അപ്പം ഞങ്ങൾ ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. അപ്പം തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പം ഞങ്ങളുടെ ഈ ചാനൽ ഇഷ്ടപ്പെട്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പം വീണ്ടും പുതിയൊരു വീഡിയോയുമായി വരുന്നവരേക്കും take care, bye, thank you.